ഹായ്, flooring ഗുരുവിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മാർബിൾ വർക്കിൽ വരുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മാർബിൾ വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബുക്ക് മാച്ച് ആയിട്ട് വിരിക്കാന്നുള്ളത് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടു ഞാൻ. ഒരു ഷോറൂമിലുള്ള ആൾ പോയിട്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ അവർ വീട്ടുകാരെ ഒന്ന് കംപ്ലൈന്റ് പറഞ്ഞാണ് ഇത് ഡിസൈനും കാര്യങ്ങളൊന്നും മാച്ച് ആവുന്നില്ല, കളർ മാച്ച് ആവുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ അവർ വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പണിക്കാരത്തുള്ള പ്രശ്നമാണെന്നുള്ള. പണിക്കാരത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പണിക്കാരത് ഡിസൈന് ഇടയിൽ നിന്ന് സ്ലാബ് പോയി, ഒന്ന് വെച്ച് നാല് വിരിച്ചു, അഞ്ച് വിരിച്ചു, അങ്ങനെ വിരിച്ചു, അതിന്റെ ഇടയിൽ സ്ലാബ് പോയതുകൊണ്ടാണ് ഈ കളർ വേരിയേഷൻ എന്നുള്ളത്. പക്ഷേ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു, ഇതൊന്നുമല്ല പ്രശ്നം, ഇത് നിങ്ങൾ ബുക്ക് മാച്ച് ചെയ്യാത്തതുകൊണ്ടോ വിരിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ ഷോറൂമുകാരൻ ആ വീട്ടുകാരോട് പറഞ്ഞിട്ട് ഇത് ബുക്ക് മാച്ചേ വിരിക്കേണ്ട ആവശ്യമില്ല, സ്ട്രൈറ്റ് ആയിട്ട് ലൈനായിട്ട് വിരിച്ചു പോകാം, നിങ്ങൾക്ക് സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ കിട്ടുന്ന കേട്ടോ. മാർബിളിൽ ഒരു കല്ല് പോലും ബുക്ക് മാച്ച് ആയിട്ട് വിരിക്കാൻ പാടില്ല. വിരിച്ചു കഴിഞ്ഞാൽ അത് റാൻഡം ഡിസൈൻ ആയിരിക്കും, വൃത്തികേടായിരിക്കും, കളർ വേരിയേഷൻ വരും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് കാണിച്ചു തരാം എങ്ങനെയാ വ്യത്യാസം വരിക എന്നുള്ളത്. പക്ഷേ മാർബിൾ ഏത് സ്ലാബ് ആണെങ്കിലും സ്ട്രൈറ്റ് ലൈൻ ആയിക്കോട്ടെ, ക്രോസ് പാറ്റേൺ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ബുക്ക് മാച്ച് ആയിട്ട് മാത്രമേ വിരിക്കാൻ പാടുള്ളൂ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സ്ട്രൈറ്റ് ലൈൻ കിട്ടും. ബുക്ക് മാച്ച് അല്ലാത്ത രീതിയിൽ ഒരിക്കലും വിരിച്ചു പോകരുത് കേട്ടോ. അങ്ങനെ മാർബിളിന്റെ ഒരു പ്രശ്നം അതാണ്. ആ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിക്കണം.